അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ ഞങ്ങൾ പാണ്ടിക്കാട് പാണ്ടിക്കാട് റോട്ടിൽ നിന്ന് വരുമ്പോൾ മഞ്ചേരി, നമ്മളെ ഈ സ്ഥലത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ താമരശ്ശേരി ഏ, താമരശ്ശേരി എന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾക്കുള്ളത്. അതിന് അവിടുന്ന് എഴുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള വൈദൂരം. ബസ് റൂട്ട് റോഡിൽ നിന്ന് പിന്നെ നമ്മളെ കറുത്ത റോഡാണ് ഫ്രണ്ട് ഭാഗം. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് വരുന്നത് അഞ്ചര സെന്റ് സ്ഥലമാണ്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് നല്ല അടിപൊളി കായ്ച്ച് നല്ല അടിപൊളി തെങ്ങ് ഇതിലുണ്ട്. നമുക്ക് വണ്ടിയും വാഹനങ്ങൾ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും, ഫ്രണ്ട് ഭാഗം ഒരു മതിൽ വെച്ചിട്ടുണ്ട്. സൈഡ് ഭാഗം നമുക്ക് മതിൽ വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഫുള്ള് ഇതാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ അടിപൊളി പതിനൊന്നിന്റെ റിംഗാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വീട് കൂടുതൽ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നല്ല അത്യാവശ്യം നല്ല ഏർ, ക- കുറ്റിയുറപ്പുള്ള ഒരു അടിപൊളി വീട്ടിലേക്കാണ് കയറുന്നത്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് സിറ്റ് ഔട്ട്, ആളുകൾക്ക് വന്നിരിക്കാനുള്ള ഓപ്പൺ സിറ്റ് ഔട്ട് അതൊക്കെ നമ്മളെ ജനാലിന് ഫാബ്രിക്കേഷൻ വർക്കാണ്. പിന്നെ ഫുള്ള് സിമെന്റിലൂടെ ജനാലിന്റെ വർക്കും കാര്യങ്ങളും. വീടിന്റെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുള്ളൂ. അഞ്ചര സെന്റിൽ, അത് മഞ്ചേരി ടൗണിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കേട്ടോ. കുറേ ആളുകൾ കംപ്ലൈന്റ് ഇങ്ങനെ പറയാണ്, മഞ്ചേരി ഭാഗത്തൊന്നും വീടിട്ടില്ല, മഞ്ചേരി ഭാഗത്താണ്, എന്താ വില നിങ്ങൾക്ക്? ഇതൊക്കെ നിങ്ങൾക്ക് അറിയാം, കുറഞ്ഞ വിലയുള്ളൂ. ഇതിനുള്ളിലേക്ക് അങ്ങോട്ട് കയറിയ ലിവിൻ ഹാള്, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും നമുക്കൊരു സോഫ ഇടാനുള്ള സൗകര്യങ്ങളും നല്ല ഇതുണ്ട്. പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനും ഡൈനിങ് ഹാള് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും ഇതിന് വേണമെങ്കിലുണ്ട്. പിന്നെ അതേമാതിരി ഭക്ഷണം കഴിക്കാൻ നമുക്ക് ഉള്ളിലുണ്ട്. പിന്നെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഫസ്റ്റ് വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂം കാണിച്ചാണ്. വീതി വിശ- നല്ല അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. പിന്നെ അലമാര നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിലും നല്ല സൗകര്യമുണ്ട്. അടിഭാഗത്തെ രണ്ടേ നാലിന്റെ മാർബോളായിട്ടാണ് ഇട്ടിട്ടുള്ളത്. വീട് ഫുൾ പെയിന്റ് അടിച്ച് ഒറ്റ ജനാലാണ് ഫ്രണ്ട് ഭാഗത്ത് വരുന്ന. ഫാബ്രിക്കേഷൻ വർക്കാണെങ്കിലും നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉപയോഗിച്ചിട്ട് തന്നെയാണ് വീടിന്റെ വർക്ക് ചെയ്തിട്ട്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ റൈറ്റ് നേരെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം സ്റ്റെയറിന്റെ തൊട്ട് പുറത്തും വീടിന്റെ റൂമുകളൊക്കെ ഏകദേശം നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലുപ്പം, ഒരു കട്ടിലിട്ടാലും അത്യാവശ്യം നല്ല വലുപ്പം കാര്യങ്ങളുണ്ട്. ഒക്കെ നമുക്ക് അലമാര ഒരു വലിപ്പ് സെറ്റ് മോഡൽ കൊടുക്കണമെങ്കിലും കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാം ഒരേ മോഡലാണ് വരുന്നത്. രണ്ട് റൂമുകൾ കാണിച്ചു മൂന്നാമത്തെ റൂമിലേക്ക് പോണ ഇപ്പം നമുക്ക് കയറി വരുമ്പോൾ തന്നെ കാണാം വലത്ത് ഭാഗത്തത്തെ മൂന്നാമത്തെ റൂം. അതാണ് ഏറ്റവും വീട് കാണുമ്പോൾ ഉൾ സൗകര്യം ഉണ്ടോ എന്ന് തോന്നൂല, പക്ഷെ അതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ നല്ല സൗകര്യം. അതും അറ്റാച്ച്ഡ് ബാത്റൂം കേട്ടോ. നല്ല സൗകര്യത്തിൽ നല്ല നോക്കി നിങ്ങൾ മെറ്റീരിയൽ നല്ല അടിപൊളി ഡോറുകളാണ് ഇതിൽ വെച്ചിട്ടുള്ളത്. അതേമാതിരി മുകളിലേക്ക് വരെ മുക്കാ ഭാഗം വരെ ഫുൾ ടൈൽ തന്നെ ഇട്ടിട്ടുണ്ട്, ഏകദേശം ടൈൽ ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഫുള്ള് ഗ്രിപ്പിൽ. പിന്നെ അതും നോക്കി നിങ്ങൾ ക്ലോസറ്റ് ഒക്കെ നല്ല കമ്പനി ക്ലോസറ്റ് ഫിറ്റ് ചെയ്ത് നല്ല സൗകര്യമുണ്ട്. നമുക്ക് സൗകര്യത്തിലെ ഫുൾ അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ കണ്ട്. പിന്നെ സ്റ്റെയറിന്റെ മുകളിലേക്കുള്ള വർക്കും കാര്യങ്ങളൊക്കെ മുകൾ ഭാഗം നമുക്ക് ഫുൾ വാർപ്പിലൂടെ ഇട്ടാ ചില ആളുകൾ സീറ്റ് ഇടുക, അത് ഫുള്ള് നിങ്ങൾക്ക് ഫുൾ വാർപ്പിലൂടെ തന്നെയാണ് ഇതിന്റെ മുകൾ ഭാഗത്ത് വാർപ്പ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് കോമൺ ബാത്റൂം, അങ്ങനെ അറ്റാച്ച്ഡ് കോമൺ ബാത്റൂം, പതിനൊന്നിന്റെ റിങ് വരുന്ന അടിപൊളി കിണർ. അടിഭാഗത്തേക്ക് റിങ് ഇല്ലെങ്കിലും മുകൾ ഭാഗത്ത് റിങ് ഉണ്ട്. നല്ല സൗകര്യം, നമ്മളെ അത്യാവശ്യം നല്ല വെള്ളത്തിന് നല്ല സൗകര്യമുള്ള നല്ലൊരു അടിപൊളി ഏരിയ ആണ്. നമുക്ക് ഇവിടേക്ക് നമുക്കൊരു സ്ത്രീകൾക്കൊരു ടേബിൾ ഇട്ടിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സ്പേസും നമ്മൾ ഈ അടുക്കള വർക്കരിയിലേക്ക് വന്നപ്പോൾ നല്ല സൗകര്യമുണ്ട്. പിന്നെ മുകളിലൊക്കെ പോയി ടിന്നും സാധനങ്ങളൊക്കെ ഇട്ട റാക്കുകളൊക്കെ ഡിസൈൻ മോഡലൊക്കെ കൊടുക്കണേ കൊടുക്കാൻ നല്ല സൗകര്യമുണ്ട് കേട്ടോ. എങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഒരുന്നൂറ്റി നാൽപ്പതൊക്കെ സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. വീടിന്റെ ഉൾഭാഗത്തിലേക്ക് നിങ്ങൾ നേരെ വർക്കരിലേക്ക് വന്നപ്പോൾ ആലുവ അടുപ്പ്, നല്ല സൗകര്യം. പിന്നെ അതേമാതിരി ഇതിന്റെ എല്ലാ ഭാഗത്തും ടൈലും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല വൃത്തി. പുറത്തോട്ട് വന്നപ്പോൾ അതും സീ സീറ്റ് നമ്മളെ സിമെന്റിന്റെ സീറ്റാണ്, തകരം സീറ്റല്ല. നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് വീട് നല്ല പണിയെടുത്തിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത, ഒരു സ്കൂളിലേക്ക് പോകണേ ആകെ അര കിലോമീറ്റർ. അതേമാതിരി പള്ളി, അമ്പലം, ചർച്ച് എല്ലാം തൊട്ടടുത്ത്, ഓഡിറ്റോറിയം, പിന്നെ മതി പമ്പ്, പെട്രോൾ പമ്പ്, ബാങ്കുകൾ, ജ്വല്ലറി, തുണിക്കട എല്ലാം ഒരു എഴുന്നൂറ് മീറ്റർ ഉള്ളൂ ഇതിലേക്കുള്ള ദൂരം. നല്ല അടിപൊളി ഏരിയ ആണ്. പാണ്ടിക്കാട് റോഡിൽ നിന്ന് തല താമരശ്ശേരി എന്ന സ്ഥലത്താണ് ഉള്ളത്. അടിപൊളി ഒരു വീടാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. പിന്നെ വണ്ടി വാഹനങ്ങൾ വീട്ടിലേക്ക് കയറാനുള്ള സൗകര്യമുണ്ട്. വീട് വിടണ്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. എല്ലാ സൗഹൃദമുള്ള നല്ല അടിപൊളി ഏരിയ കൂടിയാണ്. വന്നോളൂ, എടുത്തോളൂ. ഇതിന് ചോദിക്കണത്ര ഉള്ളൂ. എത്ര സ്ക്വയർ ഫീറ്റ്? ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിന്റെ വീട്, അഞ്ചര സെന്റ്. ഈ വീടിന് ചോദിക്കുന്നത് വെറും വെറും ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ഇവിടെ തന്നെ ഇരുന്നിട്ട് ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടെടുക്കാം. അപ്പൊ നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്നാണ് കോൺടാക്ട് ചെയ്ത്.